മാന്യപ്രേക്ഷകരെ നമസ്കാരം. വീണ്ടും നമ്മുടെ ചൊറിയാതെ വയ്യ പുതിയ എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് വീണ്ടും സ്നേഹസ്വാഗതം. മക്കളെ അറിഞ്ഞോ, നമ്മുടെ മമ്മൂട്ടിയേട്ടൻ അല്ലെങ്കിൽ മമ്മൂട്ടി കാക്ക മാത്രമല്ല, നമ്മുടെ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന, അതല്ലെങ്കിൽ നമ്മുടെ മിമിക്രി കലാകാരനായിരുന്ന അബി എന്ന് പറയുന്ന, നമ്മളൊക്കെ എത്രയോ സ്നേഹത്തോടെ കണ്ടിട്ടുള്ള അബി എന്ന് വിളിക്കുന്ന, ഹിന്ദുവാണോ അതല്ലെങ്കിൽ മുസൽമാനോ ആണോ സംശയം വരുന്ന രീതിയിലുള്ള ജീവിതം ജീവിച്ച പെരുമാറിയ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അബിയുടെ മകനായിട്ടുള്ള ഷെയ്ൻ നിഗം, അയാളും കൃത്യമായിട്ട് മുക്കാൽ മുറിയന്മാർ എന്താണ് അവരുടെ സ്വഭാവം എന്നുള്ളത്, അത് ഏത് VIP ആയാലും ഏത് IAS കാരനായാലും IPS കാരനായാലും സ്വഭാവം എന്താണ് കാണിക്കുക എന്നുള്ളതിന്റെ രണ്ടാമത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ എടുത്തു നോക്കുകയാണ് കണ്ടത്. മമ്മൂട്ടി എന്ന് പറയുന്ന മുഹമ്മദ് കുട്ടിയുടെ ആ വിവാദം കെട്ടടങ്ങുന്നതിന് മുൻപ് തന്നെ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന ആ ഒരു സിനിമാ നടൻ അയാളുടെ യഥാർത്ഥ ഇസ്ലാമിക മുഖം കാണിച്ചു. കാരണം നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട മറ്റൊരു സിനിമാ നടൻ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ.